ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ബാലനോട് പറയാ, അഞ്ച് മിനിറ്റ് എന്നോടൊന്ന് സംസാരിച്ചിട്ട് പോയാൽ മതി. എന്തായാലും ഗോമതിയുടെ ആ നിഷ്കളങ്ക സ്നേഹം ബാലന് മനസ്സിലാവുകയാണ്. മുമ്പൊക്കെ എന്നെ കാണാൻ വേണ്ടി മാത്രമായിട്ട് കടയിൽ നിന്ന് വരുമായിരുന്നല്ലോ. ഏ ഗോമതി വേണ്ട ഗോമതി, അന്ന് തിരിച്ച് ഞാനല്ലായിരുന്നു ഉന്തി തള്ളിവിടുന്നത്, എന്നിട്ടും പോകൂല. ഇത് ഡീലറെ കാണാൻ വന്നപ്പം ഗോമതിയും കൂടെ. എന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞേ പോകുന്നുള്ളൂ. വേണ്ട, ഞാൻ നിർബന്ധിച്ചിട്ട് അങ്ങനെ വിഷമിച്ച് നിൽക്കണ്ട, പൊക്കോ. അപ്പൊ ബാലൻ പറഞ്ഞു, ഞാൻ പോകുന്നില്ലെന്നേ. ബാലേട്ടൻ പൊക്കോ, ഇത് പേണങ്ങല്ലേ ഗോമതി എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ കവളത്തിട്ടൊരു നുള്ളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഗോമതിക്ക് സന്തോഷമായി കേട്ടോ. ഗോമതിയുടെ മുഖത്ത് പൗർണമി ഉദിച്ചിരിക്കുന്നു. എന്തായാലും നമ്മുടെ മീനാക്ഷി നേരത്തെ വന്നിട്ടുണ്ട് പറഞ്ഞതനുസരിച്ച്. പക്ഷെ ആകാശ് പറഞ്ഞത് ഇതുവരെ അനുസരിച്ചിട്ടില്ല. ശ്ശെ, ഇതെന്താ ആകാശിനെ കാണാത്തെ? എത്ര നേരത്തെ വരുന്നു പറഞ്ഞ ആളാ. വിശന്നിട്ട് വയറ് കത്തുക, അബദ്ധം പറ്റിപ്പോയി. മീറ്റിംഗ് കഴിഞ്ഞിട്ട് നേരെ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അങ്ങോട്ടേക്ക് ആകാശിനോട് വരാൻ പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോൾ വിശന്നിട്ട് വയ്യല്ലോ എന്നൊക്കെ ആകെ ഓർത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഫോൺ എടുത്ത് ആകാശിനെ വിളിച്ച് നോക്കുകയാണ്. മീനു പറ മീനു, ഇതെവിടെ ആകാശ്? ഒരു കാര്യമായിട്ട് വന്നതല്ലേ, അത് കഴിഞ്ഞില്ല, ഒരാളെ വെയിറ്റ് ചെയ്യാ. ഇതുവരെ കഴിഞ്ഞില്ലേ? ഞാൻ റൂമിൽ വരുന്നതിന് മുമ്പ് വരുന്നു പറഞ്ഞതല്ലായിരുന്നോ? ഏ, നീ റൂമിൽ വന്നോ? ആ, ഞാൻ വന്നു. ഒരു കാര്യം ചെയ്യാ, ഒരര മണിക്കൂർ കൂടിപ്പോയ ഒരു മണിക്കൂർ ഞാൻ വരും. ഇനി ഒരു മണിക്കൂറോ? ഇവിടുത്തെ ട്രാഫിക്കൊക്കെ നിനക്കറിയാവുന്നതല്ലേ. ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ വരും, ഉറപ്പായിട്ടും വരും. വരൂല്ലോ അല്ലേ? ആ വരും, ഞാൻ വെക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് കോള് കട്ട് ചെയ്തു. പിന്നെ കാണിക്കുന്നത് ട്യൂഷൻ്റെ കാര്യമൊക്കെ ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന മിത്രയാണ്. ബാലൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് വീണ്ടും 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 ഇങ്ങനെ ഓർത്തുകൊണ്ടിങ്ങനെ ഇരിക്കുന്നത്. മാത്രമല്ല, ആര്യൻ തനിക്ക് വേണ്ടി സംസാരിച്ചപ്പോൾ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് ആര്യനെയും വഴക്ക് പറയുന്ന ബാലനെയൊക്കെ ഇങ്ങനെ ഓർക്കുക. എന്നിട്ട് മിത്ര മീനാക്ഷിയെ വിളിക്കുക കേട്ടോ. ഹലോ പറ മിത്രേ, സുഖാണോ മീനു ചേച്ചി? ആഹാ, എന്താ പെണ്ണ ഇത്, പത്ത് ദിവസമായിട്ട് കാണാതെ മിണ്ടാതെ ഇരിക്കുന്നവരാണ് നമ്മള്, അല്ലല്ലോ? നിന്റെ ചോദ്യം കേട്ടാ അങ്ങനെ തോന്നുമല്ലോ, ഇന്നലെ സംസാരിച്ചതല്ലേ ഉള്ളൂ. എവിടെയാ, പുറത്തെവിടെയെങ്കിലും ആണോ? ഞാൻ വിളിച്ചത് ശല്യമായോ? ഇല്ല, ഞാനിവിടെ റൂമിൽ തന്നെ ഇരിക്കുക. അപ്പൊ പുറത്തെങ്ങും പോയില്ലേ? ആ പോണം, ആകാശ് പുറത്തു പോയിരിക്കുക, വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. ആ അല്ല, നിന്റെ സൗണ്ട് എന്താ വല്ലാതിരിക്കണത്? അത് ഒരു പ്രശ്നം ഉണ്ടായി മീൻ ചേച്ചി. എന്ത് പ്രശ്നം? നമ്മുടെ മിത്രം നടന്ന കാര്യങ്ങൾ പറയാ. ഞാൻ പറയുന്നതിന് മുമ്പ് അങ്കിൾ ഇക്കാര്യം അറിഞ്ഞു, ആരോ പറഞ്ഞു കൊടുത്തു. അതാരാ പറഞ്ഞു കൊടുത്തത്? അതൊന്നും അറിയില്ല, ഞാനും അപ്പച്ചിയും പറയാന്ന് കരുതിയിരുന്നതാ, അതിനു മുമ്പ് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷെ അതല്ല പ്രശ്നം, ട്യൂഷൻ എടുക്കാൻ പാടില്ല എന്നാ ചേച്ചി ഉത്തരവ്. ആ ട്യൂഷൻ തുടങ്ങിയതിന് എന്നോട് ദേഷ്യമായി, അങ്കിളിനോട് പറയാതെ തുടങ്ങിയതിന് വലിയ ദേഷ്യമായി. അങ്ങനെ വലിയ വലിയ പ്രശ്നമാക്കിയിട്ട് സംഭവം നിർത്തിച്ചു. ട്യൂഷൻ എടുത്ത ഫീസിൽ നിന്ന് ആരിനെ സഹായിക്കാന്ന് കരുതിയിരുന്നതാ ഞാൻ, ഇനിയിപ്പോൾ ഒന്നിനും കഴിയില്ല. നിനക്കൊന്നുകൂടെ ചോദിച്ചു നോക്കാമായിരുന്നില്ലേ? ചേച്ചിയൊരു ചെറിയ പഴുത് പോലും ഇല്ല, ട്യൂഷൻ എടുക്കാൻ പാടില്ല എന്ന് ഉഗ്രശാസനം പുറപ്പെടുവിച്ചിരിക്കുക.
ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ അച്ഛനെന്താ ഇതെങ്ങനെ? ഓഹ് എൻ്റെ പൊന്നു, ഒരു കാര്യം പറയാനേ പറ്റില്ല, വല്ലാത്തൊരു സ്വഭാവം തന്നെ. അത് തന്നെ ചേച്ചി സത്യം. ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ആശാന്റെ നെഞ്ചത്ത്. അതാ അങ്കിളിൻ്റെ രീതി. പറഞ്ഞു മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കും അറിയില്ല. ആ ചേച്ചിക്ക് എന്തായാലും രണ്ടു ദിവസം മാറി നിൽക്കാൻ പറ്റിയല്ലോ, ഭാഗ്യം. ഓ ഭാഗ്യം, ഇവിടെ വന്നിട്ട് ഒരുമിച്ചൊന്ന് പുറത്തു പോലും പോവാനായിട്ട് പറ്റിയിട്ടില്ല. അതെന്താ, ഓരോരോ ജോലിയായിട്ട് മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുക അച്ഛൻ ആകാശേട്ടനെ ആകാശിനെ ഫോണിലൂടെ. കോഴിക്കോട് പോ, മലപ്പുറം പോ, കൊച്ചി പോ, അവരെ പോയി കാണ്, ഇവരെ പോയി കാണ്, അവിടെ നിന്ന് പണം മേടിക്കുക, അങ്ങനെ കുറെ കുറെ കുറേ ജോലി ഓൺ the സ്പോട്ടിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ എങ്ങനെ ശല്യപ്പെടുത്താൻ പറ്റുന്നു എന്ന് ഞാൻ ആലോചിക്കുന്നത്. കേട്ടാൽ നമ്മൾ തന്നെ ക്ഷീണിച്ചു പോവും, അത്രയ്ക്ക് ജോലികളാ. അപ്പോൾ ഒരിടത്തും പോകാൻ പറ്റിയില്ലേ മീനു ചേച്ചി? അതിനച്ഛൻ പറയണ ജോലികൾ തീർത്തോണ്ടിരിക്കുക ആകാശ്, ഞാനിവിടെ മുറിയിൽ ഒറ്റയ്ക്ക്. എന്ത് കഷ്ടമാണ് ഇത്. അപ്പോഴേക്കും നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആരാ മോളെ ഫോണിൽ? മീനു ചേച്ചിയാ. അയ്യോ, ഞാനൊന്ന് വിളിക്കാൻ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു. ആ മോളെ, അമ്മേ എങ്ങനെ പോകുന്നു? ഏ മൂത്ത മരുമകളുടെ ടിഫിൻ കാരിയർ കഥ എവിടെ വരെ ആയി? ഓ, എന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇതിപ്പോൾ ചോദിച്ചത്? ഇന്നും എഴുന്നള്ളിച്ചോണ്ട് പോയിട്ടുണ്ട് പാലച്ഛന്. അച്ഛനോ? അച്ഛന് നമ്മൾ കടയിൽ ചെല്ലുന്നൊന്നും ഇഷ്ടമല്ലായിരുന്നല്ലോ. ദേവെടുത്ത് ചെന്നിട്ട് ഒരു കുഴപ്പമില്ലേ? ഒരു കുഴപ്പമില്ല. അവളെ പുകഴ്ത്തലും എന്നെ കുറ്റപ്പെടുത്തലുമായിരുന്നു വൈകിട്ട് വന്നിട്ട്. ഞാൻ ആകെ തകർന്നു പോയി മീനു, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ പുറത്ത് ആരോ ഗോമതി ചേച്ചീന്ന് പറഞ്ഞു വിളിച്ചു കേട്ടോ. മിത്രയെ ആരോ വിളിക്കുന്നുണ്ട് എന്നെ പുറത്ത്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ. ഞാൻ മിത്ര, നീ മിത്രയോട് സംസാരിക്കുക. അല്ല എന്താ മിത്ര അവിടെ നടക്കുന്നത്? എനിക്കറിയത്തില്ല ചേച്ചി. അങ്കിളിന് ഇഷ്ടമില്ലാത്ത എന്ത് കാര്യം ദേവേടത്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. വഴക്ക് പറയുന്നത് നമ്മൾ വിചാരിക്കും, പക്ഷെ അങ്കിൾ പുകഴ്ത്തും. ദേവി മോള് സൂപ്പറാ. നമ്മൾ ചെറിയ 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 കാര്യങ്ങൾ വരെ വലിയ പ്രശ്നമാക്കും. ആ നമ്മൾ അറേഞ്ച്ഡ് മാരേജ് അല്ലല്ലോ. എൻ്റെ കാര്യം ചേച്ചിക്ക് അറിയാത്തതാണോ? മോളെ, ഞാൻ നിവൃത്തിയില്ലാതെ ഒളിച്ചോടി വന്നതല്ലേ. നല്ല മരുമകളായിട്ട് നിന്നാ നല്ല അഭിപ്രായം ഉണ്ടാകുമെന്ന് കരുതി നന്നായി നിന്നു. പക്ഷേ ഒളിച്ചോടി വന്നവളെന്നും മതിൽ ചാടിയവൾ തന്നെയാ. നീ അത് വിട, ട്യൂഷൻ്റെ കാര്യം ഓർത്ത് മോള് വിഷമിക്കൊന്നും വേണ്ട. എങ്ങനെയെങ്കിലും ചേച്ചി ആകാശേട്ടനും കൂട്ടി പുറത്തു പോകാൻ നോക്ക്. ആ ഞാനൊന്ന് നോക്കട്ടെ. ആകാശ് എന്തായാലും ഇയാൾ പറഞ്ഞ പണിയൊക്കെ പൂർത്തിയാക്കി കേട്ടോ. എന്നിട്ട് ഇയാളെ വിളിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം മാത്രം ഉണ്ടച്ചാ, എല്ലാ പണിയും പൂർത്തിയായെങ്കിലും ഒരു കൊടുത്ത് ക്യാഷ് കൊടുക്കണ്ടേ, മാനേജർ ഇല്ല. സാധനമൊക്കെ കയറ്റിയിട്ടുണ്ട്, പക്ഷേ മാനേജർ ഇല്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മാനേജർക്ക് ഓൺലൈൻ അയച്ചു കൊടുത്താൽ പോരെ? പറ്റില്ല പറ്റില്ല, സാധനം മേടിച്ചിട്ട് കാശ് കൊടുക്കാതിരിക്കാനോ? അതെ, ഗോമതി സ്റ്റോഴ്സിൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആകും. വേണ്ട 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 വേണ്ട. ആ പുറത്ത് പോയാളെ എപ്പോഴെങ്കിലും തിരിച്ചു വരുമല്ലോ, എന്നിട്ട് കൊടുത്തിട്ട് പോയാൽ മതി. നീ എന്നെ കുണുകുണാന്നും പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ട, ഇവിടെ കസ്റ്റമേഴ്സൊക്കെ ഉള്ള ആളാ, സ്ഥലമയോ വെച്ചങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ബാലൻ കട്ട് ചെയ്തു കേട്ടോ. പൈസ കൊടുത്തിട്ട് പോയാൽ മതി. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്തായാലും ആര്യനെ വിളിച്ച് ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് ആര്യനെ വിളിക്കുകയാണ്. ആര്യൻ ഡെലിവറിക്ക് പോവായിരുന്നു. വണ്ടി നിർത്തി ഫോൺ എടുത്തു. എന്താ കൊച്ചേട്ടാ കാര്യം? ആ അത് എന്താ കൊച്ചേട്ടാ? ആ പറ. ഹലോ കൊച്ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്ത, കേൾക്കത്തില്ലേ? ഓ കേൾക്കാം കൊ ആര്യ, പിന്നെന്താ മിണ്ടാതെ നിൽക്കുന്നേ? ഓ എന്ത് പറയാനാടാ, ഉച്ചയ്ക്ക് കൊച്ചിക്ക് വരാതിരിക്കുകയായിരുന്നു നല്ലതെന്ന് ഇപ്പം തോന്നുന്നു. എന്തു പറ്റി, ഭയങ്കര ചൂടാ? ഇവിടെ മോശമൊന്നുമല്ല, ചൂടിൻ്റെ തണുപ്പിൻ്റെ കുഴപ്പമൊന്നുമല്ല. ഓ ഒരിടത്തൊന്നും സമാധാനത്തോടെ ഇരിക്കാൻ സമയം കിട്ടുന്നില്ല. അച്ഛൻ ഓരോ ജോലി വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. പറഞ്ഞ ജോലിയൊക്കെ ചെയ്തു, ഇനി ഓരോരാൾക്ക് പൈസ കൊടുക്കണം. അത് ഓൺലൈനിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല അച്ഛൻ. ഇവിടെ വെയിറ്റ് ചെയ്ത് നേരിട്ട് കൊടുത്തിട്ട് പോയാൽ മതി എന്ന് അച്ഛൻ പറയുന്നത്. അച്ഛൻ പൈസയുടെ കാര്യത്തിൽ അങ്ങനെയാ, കൊടുക്കുന്നത് വാങ്ങുന്നതൊക്കെ നേരിട്ട്. പക്ഷെ അതൊക്കെ അറിയാം. ഇന്നലെ റൂമിൽ ചെന്നപ്പോഴും പത്ത് മണി കഴിഞ്ഞു. ഒന്നും കറങ്ങാൻ പോലും പോകാൻ പറ്റിയില്ല. ഇന്നും അത് തന്നെ ആവർത്തിക്കേണ്ടി വരും. മീനു റൂമിൽ വന്ന് വെയിറ്റ് ചെയ്യുക, ഞാനിവിടെ മാനേജ്മെൻറ്റ് വരുന്നത് നോക്കി വായും പൊളിച്ച് നിൽക്കണം. അതാ എൻ്റെ അവസ്ഥ. അപ്പം അച്ഛനോട് കാര്യം പറഞ്ഞില്ലേ? പറഞ്ഞിട്ട് സമ്മതിക്കുന്നില്ല ആര്യ. ആ സമ്മതിക്കൊന്നും വേണ്ട. ചേ എന്തായാലും ഏട്ടനെ ആ പൈസ ഓൺലൈനിൽ ട്രാൻസ്ഫർ ചെയ്യുക, എന്നിട്ട് ഏട്ടത്തെ കൊണ്ട് കറങ്ങാനായിട്ട് പോ. അതെങ്ങനെ ചെയ്യാനാ, എനിക്ക് പേടിയാവുക. എന്തിനാ ഏട്ടാ ഇത്രയ്ക്കും പേടിക്കുന്നത്? പേടിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ പറയുന്നത് കേൾക്ക്, ട്രാൻസ്ഫർ ചെയ്തിട്ട് പോകാൻ നോക്ക്. അച്ഛനറിഞ്ഞ എന്നെ കൊല്ലും. അതിവിടെ വരുമ്പോഴത്തെ കാര്യമല്ലേ, അതപ്പം നോക്കാം. വേണ്ട, കുറച്ച് നേരം കൂടി ഞാൻ വെയിറ്റ് ചെയ്യാം. ആ ഒരു കാര്യം മനസ്സിലായി, കൊച്ചേട്ടൻ മാറാൻ പോകുന്നില്ല, ഒരു കാലത്തും മാറാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ആര്യനും കട്ട് ചെയ്തു കേട്ടോ. അപ്പോഴേക്കും ആ മാനേജർ വിളിക്കുക കേട്ടോ. ഹലോ, ആ ഹലോ ആകാശ് ചേട്ടാ, ചേട്ടൻ എവിടെയാ? ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഒരു മണിക്കൂറിനകം വരും, അവിടെ വെയിറ്റ് ചെയ്യാം. ഇനി ഒരു മണിക്കൂറോ? ആ ഇവിടെ കുറച്ച് അത്യാവശ്യമുണ്ട്, അത് കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ, വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തു. ഒന്നും ചോദിക്കുന്നതിന് മുമ്പ് കട്ടും ചെയ്തു കേട്ടോ. ആകാശാണെങ്കിൽ വെയിറ്റ് ചെയ്യാണ്. അഞ്ച് മണിയായി, ഇനി ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ ആറു മണി. ഈശ്വരാ, മീനു മീനുവിനെ വിളിക്കുകയാണ് ആകാശ്. പക്ഷെ മീനു ഫോൺ എടുത്തില്ല കേട്ടോ. മീനു ഫോൺ അവിടെ സൈലൻ്റ് ആക്കി വെച്ചിട്ട് മീനു അവിടെ കിടന്നു. വീണ്ടും വീണ്ടും ആകാശ് വിളിക്കുകയാണ്. അങ്ങനെ സമയം ഒരുപാട് കടന്നുപോയി. നമ്മുടെ ആകാശ് ഹോട്ടലിലെത്തി പുറത്ത് വന്നിട്ട് ബെല്ലടിക്കുന്നു, തട്ടുന്നു. മീനു തുറക്കുന്നില്ല കേട്ടോ. മീനു കുറേ നേരമായി. മീനു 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 കതക് തുറക്ക് മീനു, മീനു തുറക്ക് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് പുറത്ത്. അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോഴാണ് മീനാക്ഷി തുറന്നത്. മീനാക്ഷി ദേഷ്യത്തോടു കൂടി തുറന്നിട്ട് അവിടെ കട്ടിലിങ്ങനെ ഇരിക്കുക. മീനു സോറി മീനു, പ്ലീസ് മീനു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. നീ എത്തുന്നതിന് മുമ്പ് എത്താൻ വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്തു എന്നറിയോ, പക്ഷെ പറ്റിയില്ല. മീനു ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല കേട്ടോ, ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. സോറി മീനു, ഇത്രയും നേരം പോസ്റ്റ് അടിപ്പിക്കണമെന്ന് വിചാരിച്ചതല്ല മീനു, നീ ഇങ്ങോട്ട് നോക്ക് മീനു, സോറി മീനു എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ഞാനെല്ലാം പാക്ക് ചെയ്തിട്ടെ, ബസ്സിൻ്റെ സമയം ഇനിയിപ്പോൾ നാല് മണിക്കൂറൂടെ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഞാനെല്ലാം പാക്ക് ചെയ്യാം. അപ്പം ഇവരുടെ മുഖത്ത് പോലും നോക്കാതെയാണ് ഇവൾ പറയുന്നത്. നീ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കും മീനു. അതെ, ഞാൻ വലതും പറഞ്ഞ് കൂടുതലായി പോകും. അതിനേക്കാളും നല്ലത് നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാ. നീ പറ, ഞാൻ കേട്ടോളാം. അതെ, തൊടുപുഴയിൽ നാൽപ്പത് വയസ്സിനുള്ളൊരു സ്ത്രീ മീറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. അവരെ കാത്ത് എല്ലാം കഴിയുന്നത് വരെ അവരുടെ ഭർത്താവ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മീറ്റിംഗ് കഴിഞ്ഞതും രണ്ടുപേരും കൂടെ ഹാപ്പിയായിട്ട് കൈയും പിടിച്ച് പോവുക. കുറച്ച് ദിവസം എറണാകുളം മുഴുവൻ ചുറ്റിക്കറങ്ങിയിട്ടേ തിരിച്ചു പോകുന്നുള്ളെന്ന്. അത്ര ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. മുഴുവൻ സമയം എന്നെ കാത്തിരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ജോലിയുള്ളതൊക്കെ ചെയ്യാൻ സമയം തന്നതല്ലേ. അച്ഛൻ ചെയ്യിപ്പിച്ച കാര്യങ്ങൾ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് വേണ്ടി കുറച്ച് സമയം തരണമെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അത്രയും പോലും മനസ്സ് കാണിക്കാൻ ആകാശിന് വയ്യേ? എൻ്റെ അവസ്ഥ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? വേണ്ട, ഒന്നും എന്നെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നില്ല. ദേവിയെടുത്തി പറഞ്ഞ പോലെ എനിക്ക് കൊച്ചിയിലേക്ക് വരാൻ പറ്റില്ല എന്ന് ഓഫീസിൽ പറഞ്ഞാൽ മതിയായിരുന്നു. വേറെ ആരെങ്കിലും അയക്കാൻ വാശി പിടിച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞ് മീനു അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. മീനു ഇങ്ങനെ കരയുന്ന ഒരാളല്ല. മീനു പ്ലീസ്, നീ കരയല്ലേ മീനു, പ്ലീസ് എന്നൊക്കെ പറഞ്ഞു ആകാശ് സമാധാനിപ്പിക്കാനായിട്ട് നോക്കുക. ദേ ഡ്രസ്സെല്ലാം എടുത്ത് ബാഗ് വെക്ക്, നമുക്കിവിടുന്ന് പോകാം. മീനു ഞാൻ പറയട്ടെ മീനു. വീണ്ടും വീണ്ടും അവൻ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ മീനു മുമ്പിലിരുന്ന് പൊട്ടിക്കരയാണ്. മീനു നമുക്ക് ബീച്ച് വരെ ഒന്ന് പോയിട്ട് വരാം, പ്ലീസ് വാ. ഇവിടെ വരെ വന്നിട്ട് ഒരിടത്തേക്കും പോകാതെ വീട്ടിലേക്ക് തിരിച്ചു പോയാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. വേണ്ട, ആദ്യം ഇവിടെ നിന്ന് ഇറങ്ങാം, വല്ല ബസ് സ്റ്റാൻഡിൽ പോയിരിക്കാം, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. എന്താ മീനു ഇങ്ങനെയൊക്കെ പറയുന്നത്? രാവിലെ എന്തൊക്കെ പ്ലാൻ ചെയ്തതാ, ഞാൻ കാരണമാണോ നടക്കാതെ പോയത്? അതെ, എവിടെയൊക്കെ പോകണം എന്നൊക്കെ നമ്മൾ സ്നേഹിച്ച് നടക്കണ സമയത്തൊക്കെ വിചാരിച്ചതാ. ഏ ബീച്ചിൽ പോണ കാര്യമൊക്കെ അതൊക്കെ ഓർമ്മയുണ്ടല്ലേ ഏ എന്ന് മീനു ഇങ്ങനെ ചോദിക്കുക. മീനു പ്ലീസ് മീനു, നമുക്ക് ബീച്ചിൽ പോകാം. ഇല്ല, എനിക്കൊന്നിനും ഒരു മൂടുമില്ല. തെറ്റെൻ്റെയാ, ഞാൻ സോറി പറഞ്ഞില്ലേ, പ്ലീസ് പോകാം മീനു എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് വീണ്ടും വീണ്ടും കാല് പിടിക്കുക. പക്ഷെ അവിടെ മീനാക്ഷിക്ക് കാലി വന്നിങ്ങനെ ഇരിക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. Thank you.